പാലക്കാട് പട്ടാമ്പി കൊടലൂരിൽ മോട്ടോർ ഷെഡ് കിണറിലേക്ക് ഇടിഞ്ഞു വീണതോടെ ഒരേക്കർ കൃഷിയിടത്തിലേക്കുള്ള ജലസേചനം പ്രതിസന്ധിയിൽ. 1.5 ലക്ഷം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. കാർഷിക ഗ്രാമമായ പട്ടാമ്പി കൊടലൂരിലെ കാർഷിക മേഖലയ്ക്ക് പ്രതിസന്ധി സൃഷ്ടിച്ചാണ് മോട്ടോർ ഷെഡ് തകർന്ന് കിണറിലേക്ക് വീണത്. വ്യാഴാഴ്ച രാത്രിയായിരുന്നു അപകടം. കൊടലൂർ പാടശേഖരത്തിലെ കർഷകരായ പതിയിൽ സൈതലവി, പള്ളിയാലിൽ തൊടി ഹമീദ് എന്നിവരുടെ കൃഷിയിടത്തിലേക്ക് ജലസേചനം നടത്തുന്ന മോട്ടോർ ഷെഡാണ് തകർന്നത്. 1.5 ലക്ഷം രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്.
കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്താണ് പോയി. പിന്നെ കുറച്ച് പുല്ല് വെട്ടാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ മെഷീനോട് വെച്ചിട്ടാണ് പോയത്. അപ്പോൾ മെഷീനും പിന്നെ രണ്ട് മോട്ടറുകൾ, വെള്ളമടിക്കാൻ ഉപയോഗിക്കുന്ന രണ്ട് പമ്പുകളുണ്ടായിരുന്നു, അതും പോയി. പിന്നെ പുല്ലിൻ്റെ ഈ കട്ടർ അതും കൂടെ പോയിട്ടുണ്ട്. ഏകദേശം ഒരു 1.5-2 ലക്ഷം രൂപയുടെ നഷ്ടം കാണണം. പിന്നെ മെയിനായിട്ട് മൂപ്പരെ ജീവിതമാർഗം ഇപ്പം തന്നെയാണ്. ഗൾഫിലായിരുന്നു കുറേ കാലം. ഇപ്പോൾ ഗൾഫൊക്കെ ഒഴിവാക്കിയിട്ട് നാട്ടിൽ ജീവിക്കുന്ന ഒരാളാണ്.
1 HPയുടെയും 2 HPയുടെയും ഓരോ മോട്ടോറുകൾ, ഒരു പുല്ലുവെട്ടിയന്ത്രം, അനുബന്ധ സാമഗ്രികൾ, ഷെഡ് എന്നിവയാണ് നഷ്ടമായത്. നെല്ലും പച്ചക്കറിയുമാണ് പ്രധാനമായും ഇവിടെ കൃഷി ചെയ്തിരുന്നത്. മോട്ടോർ ഷെഡ് തകർന്നതോടെ ഒരേക്കർ കൃഷിയിലേക്കുള്ള ജലസേചനം പ്രതിസന്ധിയിലായിരിക്കുകയാണ്. News bureau, Pattambi.
15 വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. 15 വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. 15 വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.